ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇഷ്ടം, സ്നേഹം, ആകർഷണം എന്നിവയെല്ലാം തന്നെ മനുഷ്യർക്കിടയിൽ പരസ്പരം ഉണ്ടാവുന്ന വികാരങ്ങളാണ്. അവിടെ പണത്തിനോ പദവിക്കോ ജാതിക്കോ മതത്തിനോ ഒന്നും ഒരു പ്രാധാന്യവുമില്ല. എന്നാൽ ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ പലരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ചില നക്ഷത്രക്കാരിലേക്ക് മറ്റുള്ളവർ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിന് തിളക്കം വർദ്ധിപ്പിക്കും എന്നതാണ് സത്യം. എന്തു തന്നെയായാലും അവർ തമ്മിലുള്ള ദാമ്പത്യമായാലും പ്രണയമായാലും അതെല്ലാം വിജയകരമായി തന്നെ മുന്നോട്ട് പോകും. ഏതൊക്കെ നക്ഷത്രക്കാരായ പുരുഷന്മാരെയാണ് സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നത് എന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേത് രോഹിണി. രോഹിണി നക്ഷത്രക്കാരായ പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നു. ഈ നക്ഷത്രക്കാർ സൗന്ദര്യത്തിനും ചാരുതയ്ക്കും ആകർഷകമായ വ്യക്തിത്വത്തിനും പേര് കേട്ടവരാണ്. അത് ഇവരിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഇവരുടെ ദാമ്പത്യ അല്ലെങ്കിൽ പ്രണയ ജീവിതത്തിന്റെ അടിസ്ഥാനം. പലപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ മികച്ചു നിൽക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഇവർ ഏത് വികാരത്തെയും വളരെ എളുപ്പത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ആളുകളുമായി ഒരു വൈകാരിക ബന്ധം സൂക്ഷിക്കുന്നതിന് ഇവരെപ്പോഴും തയ്യാറാവുന്നു. ഇത് ഇവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വളരെയധികം പിന്തുണയും നൽകുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ അതിനുശേഷം ഉണ്ടാവുന്നു. അടുത്തത് ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയധികം ബുദ്ധിശക്തിയും വിവേകവും ഉണ്ടായിരിക്കും. അത് തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതും. വിവേകം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പുരുഷ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കാൻ സ്ത്രീകൾ കൂടുതൽ താല്പര്യപ്പെടുന്നു. നല്ല തൻ്റേടവും ധൈര്യവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. മാനസികാരോഗ്യം മികച്ചതാക്കുന്നതിന് ഇവരോട് ഇടപെട്ടാൽ മതി എന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു സത്യം. ഇവരെ എപ്പോഴും മറ്റുള്ളവർ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ബന്ധങ്ങളിൽ മികച്ച പങ്കാളികളായിരിക്കും ഇവർ എന്നതാണ് സത്യം. അടുത്തത് ചോതി. ചോതി നക്ഷത്രക്കാര് വളരെയധികം സ്വതന്ത്ര മനസ്കരും ജീവിതത്തിലെ ഏതുമായും പൊരുത്തപ്പെടാൻ സാധിക്കുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുണ്ടാവുന്ന പല പ്രതിസന്ധികളെയും ഇവർ വളരെ എളുപ്പത്തിൽ പ്രതിരോധിക്കുന്നുണ്ട്. വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ജീവിതത്തിൽ മുന്നേറുന്നതിന് ഇവർക്ക് സാധിക്കുന്നു. അനായാസമായി തന്നെ എന്ത് കാര്യമായും ഇവർ ഇണങ്ങിച്ചേരും. അതുകൊണ്ട് തന്നെ ഇവരിലേക്ക് പലപ്പോഴും ആളുകൾ ആകർഷിക്കപ്പെടുന്നത്. വ്യക്തിത്വ വികാസത്തിന്റെ കാര്യത്തിൽ ഇവർ വളരെ മികച്ചവരാണ്.
ഇടപെടുന്ന പല മാറ്റങ്ങളും ഇവരിലേക്കുള്ള പുതിയ വാതിലുകൾ തുറക്കുന്നതാണ്. ഇവരെ പങ്കാളിയായി ലഭിക്കാൻ പലരും ആഗ്രഹിക്കുന്നു. അടുത്തതാണ് പൂരാടം. പൂരാടം നക്ഷത്രക്കാർ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവാന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും ഇവരിൽ പരിഹാരമുണ്ടായിരിക്കും. സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായിരിക്കും ഇവര്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും ഇവർ നിസ്സാരമായി പരിഹരിക്കുന്നു. ആളുകളുമായി എപ്പോഴും ഇടപെടുന്നതിന് ഇവർ ശ്രമിക്കുന്നു. ആകർഷകമായ സ്വഭാവം തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഇവരുടെ പോസിറ്റീവ് ഊർജത്തിലേക്ക് പലപ്പോഴും സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നു. അത് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലും പോസിറ്റിവിറ്റി നിറയ്ക്കുന്നു. മാത്രമല്ല സൗഹൃദവും വാത്സല്യവും എല്ലാം ഇവരിൽ നിറയുന്നു. അടുത്തത് മകയിരം. മകയിരം നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് ജിജ്ഞാസയും സൗഹൃദപരവുമായ സ്വഭാവവും തന്നെയാണ് മുഖമുദ്ര. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും. പലപ്പോഴും ആളുകൾ ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇവരോട് ചേർന്നാൽ പോസിറ്റീവ് ഊർജം ജീവിതത്തിൽ നിറയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. സന്തോഷകരമായ മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും. വ്യക്തിത്വത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഇവർ എപ്പോഴും പെരുമാറും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.